പാലക്കാട് കാഞ്ഞിരപ്പുഴ ഹോളി ഫാമിലി സ്കൂളിൽ നടന്ന ആക്രമണത്തെ അപലപിക്കുന്നുവെന്ന് school principal sister Bilsy Raphael Shekinah ന്യൂസിനോട് പറഞ്ഞു. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി കൃത്യതയോടും ചിട്ടയോടും കൂടി പ്രവർത്തിച്ചു വരുന്ന സ്കൂളിനെതിരെയുള്ള ആക്രമണത്തിൽ പാലക്കാട് രൂപതയും ഹോളി ഫാമിലി സന്യാസിനി സമൂഹവും പ്രതിഷേധം രേഖപ്പെടുത്തി. അതേസമയം സ്കൂൾ ആക്രമണത്തിന് പിന്നിൽ മതസ്പർദ്ധ വളർത്താനുള്ള ശ്രമമാണെന്ന് സംശയിക്കുന്നതായും സാമൂഹ്യ വിരുദ്ധരെ പോലീസ് എത്രയും വേഗം പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പാലക്കാട് രൂപതാ സഹായമെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ആവശ്യപ്പെട്ടു.
ഇത് എങ്ങനെ ഇവിടെ കടന്നുകൂടി, ആരുടെ ഒത്താശയോടുകൂടി കടന്നുകൂടി, ആര് ചെയ്യിപ്പിച്ചു എന്നുള്ള കാര്യം സ്ഥലത്തെ പോലീസ് ഉദ്യോഗസ്ഥർ കാര്യമായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. ഇത് ചെയ്തവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നുള്ള ഒറ്റ ആവശ്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്ന് holy family convent U P സ്കൂളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിൽ സ്കൂൾ അധികൃതരും സന്യാസിനി സമൂഹവും അതീവ ദുഃഖം രേഖപ്പെടുത്തി. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷത്തിനിടെ ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംഭവം ഉണ്ടാകുന്നതെന്ന് school principal sister Bilsy Raphael Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഞങ്ങൾ ജനുവരി നാലാം തീയതി ഇവിടെ വരുമ്പോഴാണ് ഇത് കാണുന്നത്. രൂപം രൂപത്തിന് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ ആ പ്രതിമ രണ്ട് കുട്ടികളെ പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ കൈ മുഴുവൻ തകർത്ത് കളഞ്ഞു. രൂപത്തിന്മേന്ന് കുരിശും പിന്നെ കൊന്തയും അത് വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഈ നോക്കുമ്പോഴാണ് മറിയം ത്രേസ്യാമ്മയുടെ ഒരു രൂപം മോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പെർമനൻ്റായിട്ട് വിധേയത്തെ പിതാവിൻ്റെയും അവിടെ ഒരു സീറോ ബൾബ് കത്തിച്ച് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ആ രൂപം കുട്ടികളെ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ച് വണങ്ങുന്ന ഒരു രൂപം തന്നെയായിരുന്നു. ആ രൂപം കാണാനില്ല ആ സ്ഥലത്ത്. നോക്കി അന്വേഷിച്ച് വരുമ്പോഴാണ് വാഴ കുറച്ച് വാഴ അവിടെ നിൽക്കണ്ട, അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇതിങ്ങനെ ഒളിച്ചു വെച്ചിരിക്കണ പോലെ വെച്ചിരിക്കണു. പിന്നെ നോക്കുമ്പോൾ വിസർജ്യ വസ്തുക്കൾ സ്റ്റാഫ് റൂമിന് തൊട്ടപ്പുറത്തെ ക്ലാസ് റൂമിൻ്റെയും വാതിൽമേ തേച്ച് വെച്ചിരിക്കണു. കൊടിമരത്തിൻ്റെ കൊടി ഇങ്ങനെ വലിച്ച് കയറ് വലിച്ച് പൊട്ടിച്ചിട്ടിരിക്കണു. ഒന്ന് രണ്ട് ചെടിച്ചട്ടികൾ പൊട്ടിച്ചിട്ടിരിക്കുന്നു. പിന്നെ തൂക്ക് ചെടിച്ചട്ടികളെല്ലാം പറിച്ച് ചെടികൾ പറിച്ച് താഴെയിട്ടിരിക്കണു. വെന്തുരുക്കത്തിൻ്റെ ഒരു അനുഭവം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അനുഭവമായി. ഇപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു ഭയപ്പാടായി മനസ്സിൽ.
രാവിലെ സ്കൂൾ തുറക്കാൻ വന്നപ്പോൾ സ്കൂളിന്റെ മുൻവശത്തുള്ള ഗ്രോട്ടോയിലെ വിശുദ്ധ മറിയം ത്രേസ്യയുടെ രൂപത്തിന്റെ കൊന്തയും ചുറ്റുമുള്ള രൂപങ്ങളും തകർത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതോടൊപ്പം ഓഫീസ് വരാന്തകളിലും ചുമരുകളിലും മലമൂത്ര വിസർജനം നടത്തുകയും വൃത്തിഹീനമാക്കുകയും ചെയ്തിട്ടുണ്ട്. പൂച്ചട്ടികളും കൊടികളും ഭാഗികമായി തകർന്ന നിലയിലാണുള്ളത്. വിശുദ്ധ മറിയം ത്രേസ്യയുടെ പുതിയതായി സ്ഥാപിച്ച ഫോട്ടോയും ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഹെൽപ്പ് ഡെസ്കിന്റെ ബോക്സും സമീപത്തെ വാഴത്തോട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ പാലക്കാട് രൂപതയും വിവിധ ക്രൈസ്തവ സംഘടനകളും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റവാളികളെ ഉടൻ തന്നെ പിടികൂടണമെന്ന ആവശ്യം സന്യാസിനി സമൂഹവും വിവിധ ക്രൈസ്തവ സംഘടനകളും ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് സമാനമായ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അധികൃതർ പോലീസിനെ അറിയിച്ചിരുന്നില്ല. എങ്കിലും ഇത്തവണ ശക്തമായ ഒരു അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ബോധപൂർവം ആരെങ്കിലും ആണോ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ, അതോ മാനസിക വിഭ്രാന്തിയുള്ള ആരെങ്കിലുമാണോ ഈ ആക്രമണത്തിന് പിന്നിലെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. കാഞ്ഞിരപ്പുഴ യു പി സ്കൂളിന് മുന്നിൽ നിന്ന് ക്യാമറമാൻ നിതിൻ ആന്റണിക്കൊപ്പം അജീഷ് സാലു, shekinah news.